ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നും വന്നിട്ടുള്ളത് നല്ലൊരു ബ്യൂട്ടി ടിപ്സും നല്ലൊരു ഹെയർ താളിയുമായിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് ഈ ബ്യൂട്ടി ടിപ്സ് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ ഒരു ചെറിയൊരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ബീട്രൂട്ട് നന്നായി തൊലിയൊക്കെ ചെത്തിയതിന് ശേഷം നമുക്ക് ചെറുതായി ഒന്ന് മുറിച്ചിട്ടിട്ട് നമുക്ക് ഒരു മിക്സിയിലിട്ടിട്ട് ഒന്ന് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനിതാ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഇതുപോലെ മുറിച്ചെടുത്തിട്ട് ഞാനൊരു മിക്സി ജാറിലേക്ക് ഇട്ടിട്ട് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മുടെ അടുത്ത് റോസ് വാട്ടർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊന്ന് ഉറ്റിച്ച് കൊടുക്കുക. ഞാനിതിൽ നല്ല പച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തത്. അങ്ങനെ ഞാൻ അതിലേക്ക് അരച്ചതിന് ശേഷം അതിലേക്ക് പച്ചവെള്ളം എടുത്ത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു അരപ്പയിലേക്ക് എടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കട്ടോ. ഇതൊക്കെ ഞാൻ പോകാനും വേണ്ടിയിട്ട് ഡ്രസ്സ് മാറ്റി മാറ്റിയതിന് ശേഷമാണ് എനിക്ക് തോന്നിയത് മുഖത്ത് എന്തെങ്കിലുമൊക്കെ ഒന്ന് തേക്കണം. ഒരു ഇതുവരെ എന്ന് വെച്ചാൽ ഇരുപത്തിരണ്ട് ദിവസമായി ഞാൻ കാല് കേടുന്നൊരു ഭാഗത്തിരിക്കണം കേട്ടോ. അങ്ങനെ പുറത്ത് പോകാൻ ഒരുങ്ങിയപ്പോഴാണ് എനിക്കിങ്ങനെ തോന്നിയത് മുഖം എന്തോ പോലെയെന്ന്. അങ്ങനെ ഞാൻ ആ ഒരു അരിച്ചെടുത്ത ആ ഒരു ബീട്രൂട്ടിൻ്റെ ആ ഒരു നീരിലേക്ക് ഞാൻ കുറച്ച് കടലമാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഒരു സ്പൂണ് കടലമാവാണ് കേട്ടോ, കടലപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അങ്ങനെ ഞാനത് അത് അതിലിട്ട് കൊടുത്ത് നന്നായി ഇളക്കി നല്ല പേസ്റ്റ് പോലെ ആക്കിയതിന് ശേഷം ഞാൻ എൻ്റെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആർക്കെങ്കിലും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണ്, ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് ചെയ്യാനും, കാണുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാനും ഒന്നും നിങ്ങൾ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഞാനിതാ എൻ്റെ മുഖത്ത് ഞാൻ നന്നായി ഒന്ന് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഫോണിലേക്ക് നോക്കി ചെയ്തിട്ട് എന്തോ പോലെ കേട്ടോ. അപ്പോൾ എൻ്റെ മുഖത്ത് നന്നാക്കി എണ്ണമയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി നല്ല ബ്ലീച്ചായി, അത് നല്ല ക്ലിയറാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരൊക്കെ ഒന്ന് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കേണ്ടി. ട്രൈ ചെയ്യും ചെയ്തിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് നിങ്ങൾ എന്നെ ഇതിൽ അറിയിക്കണം കേട്ടോ. പത്തര മണിക്ക് പത്തര മണിക്ക് വണ്ടി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മരുമോനാണ്, മരുമോൻ്റെ കൂടെയാണ് കേട്ടോ പോകുന്നത്. ശരിക്കും നടക്കാനൊന്നും ആയിട്ടില്ല, എന്നാലും ഞാൻ എനിക്ക് പോവേണ്ട ഒരു അത്യാവശ്യമുണ്ട്. ബാങ്കിലെ കാര്യമായതുകൊണ്ട് ഞാൻ തന്നെ പോകണം. അങ്ങനെ നമ്മൾ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ ഫേസിൽ ഇതൊക്കെ ശരിക്കിട്ടതിന് ശേഷം നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് അവിടെ വെച്ചതിന് ശേഷം നമ്മളിതാ ഒരു ശീല എടുത്തിട്ട് ഞാനിങ്ങനെ നന്നായി തുടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ തുടക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൽ വരുന്ന മാറ്റങ്ങൾ മനസ്സിലാവുന്നുണ്ടാവും. എനിക്ക് മനസ്സിലായിട്ടോ, കാരണം എൻ്റെ മുഖത്തുള്ള എണ്ണമയവും കുറച്ച് ചളി പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കണ്ട് ക്ലിയറായി പോന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ കടലപ്പൊടി എന്ന് പറഞ്ഞാൽ നല്ലൊരു ക്ലീനിങ് ഏജൻ്റാണല്ലോ. ഇതിലേക്ക് നിങ്ങൾക്ക് ചെറുപയർ പരിപ്പ് ചെറുപയർ പൊടി ഉണ്ടെങ്കിൽ അതും ഉപയോഗിക്കാം കേട്ടോ. അങ്ങനെ തന്നെ ഞാനൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. കഴുകിയെടുത്തപ്പോൾ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേച്ചപ്പോൾ കണ്ണിലേക്ക് കുറേശ്ശെ ആയിരുന്നു കേട്ടോ, അതൊക്കെ പിന്നെ അങ്ങോട്ട് മാറി. പിന്നെ ഇതാ ഞാൻ കയ്യിലും നന്നായി അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൈ കഴുകിയതിൻ്റെ ശേഷം അതുപോലെ തന്നെ നല്ല സോഫ്റ്റായി എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഉപകാരപ്പെടും ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. വെറുതെ നമ്മൾ പുറത്തൊന്നും പോയി പുറത്തുനിന്നൊന്നും വാങ്ങിയിട്ട് ഒരുപാട് പൈസയൊന്നും കളയണ്ട, അതും ഇതൊന്നും തേക്കണ്ട. ഈ നാച്ചുറലായിട്ടുള്ള ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കി. ഇനി അടുത്ത ടിപ്പ്, നമ്മളെ കുട്ടികളുടെ തലയിലുണ്ടാകുന്ന പേന്, താരന്, പിന്നെ കുട്ടികളിലുണ്ടാകുന്ന അകാല നര ഇവയൊക്കെ ഇല്ലാതിരിക്കാനും വേണ്ടിയിട്ട് നമുക്കൊരു താളി ഉണ്ടാക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഒരു സ്പൂണ് പച്ചരി എടുത്തിട്ടുണ്ട്. അതേ അളവിൽ തന്നെ ഒരു സ്പൂണ് ചായപ്പൊടി, അതായത് തേയിലപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് അതേ അളവിൽ തന്നെ ഞാനിവിടെ ഉലുവയും എടുത്തിട്ടുണ്ട് കേട്ടോ. ഉലുവയും ചായപ്പൊടിയും പച്ചരിയും പിന്നെ ഒരു ത ഒരു തണ്ട് കറിവേപ്പിലയും ഇട്ടിട്ട് നമുക്ക് ഒരു താളി ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ മക്കളിൽ ഉണ്ടാകുന്ന ഒരു വൃത്തികെട്ട സ്മെല്ല്, അതായത് തലയിലുള്ള വൃത്തികെട്ട സ്മെല്ല്, പിന്നെ അതുപോലെ തന്നെ ചെറിയ കുട്ടികളുണ്ടാ കുട്ടികളിലുണ്ടാകുന്ന നര, അതൊക്കെ ഇല്ലാതാകും കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടി. അങ്ങനെ നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചതിന് ശേഷം ഇത് നന്നായി അടുപ്പത്ത് വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കട്ടോ. തിളപ്പിച്ചപ്പോൾ എനിക്ക് ഇതിലേക്ക് വെള്ളം പോരാന്ന് തോന്നിയപ്പോൾ ഞാനൊരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിരുന്നു കേട്ടോ. ഇനി നമുക്കിത് നമ്മൾ അടുപ്പിൽ വെച്ചിട്ടൊന്ന് നന്നായി തിളപ്പിച്ച് വേവിച്ച് ഇതാ ഇതുപോലെ കുറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊരു അരിപ്പയിലേക്ക് എടുത്തിട്ട് അരിച്ചെടുക്കാം. അരിപ്പ അരിപ്പ വെച്ചിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഇത് അരിച്ചെടുക്കാം കേട്ടോ. ഇനി ഇത് ചൂടാറിയതിൻ്റെ ശേഷം ഇതിലേക്ക് ഒരു ഒരു രൂപേൻ്റെ ഷാമ്പു അല്ലെങ്കിൽ വീട്ടിലുള്ള ഷാമ്പു അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചിട്ട് നമുക്ക് മക്കളെ തല തേച്ച് കഴുകി കൊടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ വീട്ടിലുള്ള പഴയ കഞ്ഞിവെള്ളമാണെങ്കിലും ഇന്നത്തെ കഞ്ഞിവെള്ളമാണെങ്കിലും നമുക്ക് ഇതുപോലെ ഈ ഒരു ലായനി ചൂടാറിയതിൻ്റെ ശേഷം ഈ കഞ്ഞിവെള്ളത്തിലേക്ക് ആവശ്യത്തിനനുസരിച്ച് ഒരു ഒന്ന് ഒന്ന് രണ്ട് സ്പൂണ് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നമ്മളെ മക്കളെ തല, നമ്മളെ തല ഒക്കെ നല്ല വൃത്തിയാക്കി താളി കഴി താളി തേച്ച് പിടിപ്പിച്ചതിൻ്റെ ശേഷം നമുക്ക് വൃത്തിയാക്കി കഴുകിയെടുക്കാം കേട്ടോ. പിന്നെ ഈ ഇത് തേക്കുമ്പോൾ നമ്മൾ സോപ്പൊന്നും ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. അങ്ങനെ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടി. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ.